അപ്പോൾ ഒരുപാട് പേര് ഇതിനകത്ത് തുടക്കത്തിൽ മുതലേ പുഷ്പ റെഫറൻസുകളൊക്കെ പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ
പുഷ്പ റെഫറൻസ് എന്ന് പറഞ്ഞാൽ അതിപ്പോ ഓക്കെ ഫൈൻ, അങ്ങനെ പറയേണ്ട കാര്യമില്ല. കാരണം ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എത്രയോ പോലീസ് സ്റ്റോറീസ്, എത്രയോ ക്രൈം സ്റ്റോറീസ്, എത്രയോ സെയിം ഫിലിംസ് വരുന്നുണ്ട്. പക്ഷെ ഒരു തീം, അതിന്റെ ആ ഒരു ഫിലിം എന്താണ് നമുക്ക് പറയുന്നത്, എന്താണ് ഡെലിവർ ചെയ്യുന്നത് എന്നുള്ളതാണ് important. This is a whole different story. പുഷ്പയുടെ റെഫറൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓക്കെ, ഇപ്പൊ തടിവെട്ടുകാരുടെ എത്രയോ പടമുണ്ട് എന്നും പറഞ്ഞാൽ അത് പുഷ്പയാവില്ലല്ലോ. Pushpa is another movie, this is another movie. രണ്ടിനും രണ്ടിൻ്റെതായ വാല്യൂസ് ഉണ്ട്. അപ്പോൾ we just admire this movie and enjoy.
ഈ സിനിമയിൽ ഒരൊറ്റ സീന് കൊണ്ട് എല്ലാവരെയും ഫാനാക്കിയാണ് ഷമ്മി ചേട്ടൻ ഈ സിനിമയിൽ.
അതെ, last Shammi sir was really inspiring me watching this.
ആ ഒരു ക്യാരക്ടർ എത്രത്തോളം ഈ സിനിമയിൽ
എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിലും വന്നു. പക്ഷേ ഞാൻ പഠിക്കുമായിരുന്നു ഒത്തിരി. നമുക്ക് എന്താ പറയാ, നമ്മുടെ തിലകൻ സാറിന്റെ ആ ഒരു റീപ്ലേസ്മെന്റ് ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല. I am really happy to watch it. First day first show കാണാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷം. കാരണം Shammi Thilakan sir really was marvellous. എനിക്കൊന്നും പറയാനില്ല. അതുപോലെ രാജുവേട്ടൻ്റെയും രണ്ടുപേരുടെയും കോംബോ വന്നിട്ടുണ്ട്. Also Priyamvada, and I am happy for everyone and the whole team.
ഈ സിനിമയിൽ പല തവണ പല സ്ഥലങ്ങളിലും അതിന്റെ സീനുകൾ പീക്കിലെത്തിക്കുന്ന അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളോ അല്ലെങ്കിൽ ആർട്ട് വർക്കിങ്ങോ.
Jakes Bijoy sir actually is my dad's friend. അച്ഛനും പുള്ളിയും അറിയുന്നവരാണ്. ആസ് യൂഷ്വൽ അറിയാലോ, സാറിന്റെ music is everything. BGM, background score എല്ലാം വാസ് പെർഫെക്റ്റ്. അപ്പം എനിക്ക് എടുത്തു പറയാനായിട്ടൊന്നുമില്ല, എല്ലാം കറക്റ്റ് രീതിയിൽ വന്നിട്ടുണ്ട്. So must watch. നിങ്ങൾ മീഡിയയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് ഫിലിമിനെ. സോ മാക്സിമം നൈസ് പബ്ലിസിറ്റി കൊടുക്കുക, സപ്പോർട്ട് ദാം.
ഒരു ഈ വീക്കെൻഡിൽ ഫാമിലിക്ക് എപ്പോഴും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
ആ, അതെ, നല്ല ഫാമിലി മൂവിയാണ്. നമുക്ക് കൂടുതലും യൂത്തിനൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല ഫൈറ്റ് സീക്വൻസ് ഒക്കെ നല്ല രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. So I think everyone, every category will love this. അങ്ങനെ ഇന്ന കാറ്റഗറി ഒന്നുമില്ല.
Thank you.
Enjoy.
അഭിനയിച്ചിരിക്കുന്നു ഈ ഒരു ചിത്രത്തിൽ. ചില സമയത്ത് നമുക്ക് തിലകൻ ചേട്ടനെ ഓർമ്മ വരുന്നു. അദ്ദേഹം അത്രയും മികച്ച രീതിയിൽ തന്നെ Prithviraj ഇനെക്കാട്ടി ചില സമയത്ത് മുകളിൽ നിൽക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്ക് സമ്മാനിച്ചത്. അതേപോലെ തന്നെ നായികയായാലും മറ്റുള്ള ആർട്ടിസ്റ്റുകളായാലും പിന്നെ സമയം ഇത്തിരി കൂടുതലാണെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്ന രീതിയിൽ അത് ഒട്ടും ഒരു പോരായ്മയായിട്ട് തോന്നിയിട്ടില്ല. തീർച്ചയായിട്ടും നല്ലൊരു ചിത്രം തന്നെയായിരുന്നു Vilayath.
സിനിമ എന്താ പറയുക, ഇപ്പം എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. നിങ്ങൾക്ക് ഒരു ഐഡിയ, ഇപ്പോൾ Vilayath ബുദ്ധയെ പറ്റി ഒരു ഐഡിയ ഇല്ല, അതുപോലെ തന്നെ നിങ്ങൾ കയറി കണ്ടാൽ മതി പടം. എക്സ്പെക്ടേഷൻസ് നിങ്ങൾക്ക് എന്താ പറയുക, ഇന്ന് Vilayath ബുദ്ധ ഇന്ന സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കയറാൻ പറ്റത്തില്ല. അതല്ല സംഭവം, വേറെയാണ്. നിങ്ങൾ കയറി കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ ഇതിൻ്റെ പരിപാടി ശരിക്കുള്ള എന്താണെന്ന്. അടിപൊളിയാണ്.
ഇപ്പൊ പുഷ്പ റെഫറൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
പുഷ്പ അത് എന്താ പറയുക, പുഷ്പ വേറെ പടം, Vilayath ബുദ്ധ വേറെ പടം. അത് രണ്ടും രണ്ട് വ്യത്യസ്തമായ പടമാണ്, അത്രേ ഉള്ളൂ. അല്ലാതെ അതുമായിട്ട് സാമ്യതയോ സിമിലാരിറ്റിയോ ഒന്നുമില്ല.
സാർ നേരത്തെ പറഞ്ഞ.